നൂർഖാൻ, സർഗോദ, ജേക്കബാബാദ്, ബൊളാരി, കിരാന ഹിൽസ് എന്നിവയുൾപ്പെടെ ഒന്നിലധികം പാകിസ്ഥാന്റെ സൈനിക ആണവ കേന്ദ്രങ്ങളിൽ ഇന്ത്യ ശക്തമായ രീതിയിൽ ആക്രമണം നടത്തിയിരുന്നു. മെയ് 9-ന് ഇന്ത്യ നടത്തിയ ഈ ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ ആണവശേഷി നിർവീര്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. എന്നാൽ അത് അമേരിക്കയുടെ DOE, അതായത് അമേരിക്കയുടെ ഊർജ്ജ വകുപ്പിന്റെ വിമാനം ഈ പാകിസ്ഥാനിലെ ആണവ സംഭരണ കേന്ദ്രത്തിലേക്ക് പാഞ്ഞെത്തിയിരുന്നു. ഇത് ഇന്ത്യ ട്രാക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിനുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ ഇന്ത്യ പുറത്തുവിട്ടിരിക്കുകയാണ്. N111SZ രജിസ്ട്രേഷനും A03192 hex കോഡും ഉപയോഗിച്ച് തിരിച്ചറിഞ്ഞ ഒരു US ഊർജ വകുപ്പിന്റെ വിമാനം പാകിസ്ഥാനിലെ ആണവ സംഭരണ കേന്ദ്രത്തിലേക്ക് പാഞ്ഞു കയറുന്നതാണ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഈ വിമാനം 150 നോട്ടിക്കൽ ഗ്രൗണ്ട് സ്പീഡിലും 0.196 മാക് സ്പീഡിലുമാണ് പറന്നത്. ഈ വിമാനത്തിന്റെ സ്ക്വാക്ക് കോഡ് 2063 ആയിരുന്നു. അതിന്റെ ICAO 24 bit വിലാസം ഹെക്സ് കോഡ് A03192-മായി പൊരുത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതായത് ഈ വിമാനത്തിന്റെ ഐഡന്റിറ്റി ഇത് അമേരിക്കയുടെ ഊർജ്ജ വകുപ്പിന്റെ വിമാനമാണ് എന്നാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഈ ആണവ കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ കൃത്യമായ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ബീച്ച് ക്രാഫ്റ്റ് B-350 എന്ന വിമാനം അമേരിക്ക ഇവിടേക്ക് വിന്യസിച്ചത്. പാകിസ്ഥാന്റെ ആണവ പ്രതിരോധം തകർക്കാനുള്ള വ്യക്തമായ ശ്രമത്തിന്റെ ഭാഗമായി പ്രധാന വ്യോമ താവളങ്ങളെയും ആണവ സംഭരണ കേന്ദ്രമാണെന്ന് സംശയിക്കപ്പെടുന്ന കിരാന കുന്നുകളെയും ലക്ഷ്യമിട്ടിട്ടാണ് ഇന്ത്യൻ സൈന്യം നടപടി സ്വീകരിച്ചത്. ഇവിടേക്കാണ് അമേരിക്കയുടെ ഇപ്പോൾ ഈ വിമാനം പറന്നെത്തിയിരിക്കുന്നത്. അതായത് ആണവ സുരക്ഷയും ആണവ നിർവ്യാപന ശ്രമങ്ങളും മേൽനോട്ടം വഹിക്കുന്ന അമേരിക്കയുടെ DOEയുടെ ഒരു ഇടപെടൽ ഇവിടെ നടന്നിരിക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അമേരിക്കയുടെ ഈ പെട്ടെന്നുള്ള ഇടപെടൽ ആക്രമണങ്ങളെ തുടർന്ന് പാകിസ്ഥാന്റെ ആണവായുധ ശേഖരത്തിന്റെ സ്ഥിരതയെക്കുറിച്ചുള്ള ഗുരുതരമായ ഒരു അന്താരാഷ്ട്ര ആശങ്കയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അമേരിക്കയുടെ ഈ ഇടപെടൽ ഇപ്പോൾ ഒരു അന്താരാഷ്ട്ര ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ആണവശേഷി ഉയർത്തുന്ന ഭീഷണിയെ നിർണായകമാക്കി നിർവീര്യമാക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളെ അമേരിക്ക ഇടപെടൽ അകാലത്തിൽ ഇപ്പോൾ തടഞ്ഞിരിക്കാമെന്നാണ് വിമർശകർ വാദിക്കുന്നത്.